പിന്നെ അടുത്തൊരു വിഷയം, ഈദ് മുസല്ലയിൽ വെച്ചിട്ട് നമ്മൾ തഹിയ്യത്ത് നിസ്കരിക്കണോ എന്നുള്ളതാണ്. ഇപ്പോൾ പള്ളിയിൽ കയറിയാൽ എന്തുണ്ട്? 2 റക്അത്ത് തഹിയ്യത്ത് നിസ്കാരമുണ്ട്. അപ്പൊ അങ്ങനെ തഹിയ്യത്ത് നിസ്കാരം ഈദ് മുസല്ലയിൽ വെച്ചിട്ട് നിർവഹിക്കണമെന്നുള്ളതാണ്. നിർവഹിക്കണം എന്ന് പറഞ്ഞവരുണ്ട്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് അഭിപ്രായക്കാരനാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബിമാരോ അങ്ങനത്തെ ഒരു രീതി കാണിച്ചു തന്നിട്ടില്ല എന്നുള്ളതാണ്. പള്ളിയിൽ വെച്ചിട്ടാണ് ഈദ് നിസ്കാരം നടക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കാം. എന്നാൽ ഈദ് മുസല്ലയിലാണ് നിസ്കാരം നടക്കുന്നതെങ്കിൽ അതിന് പള്ളിയുടെ വിധി ബാധകമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് തഹിയ്യത്ത് നിസ്കാരം ഇല്ല എന്നാണ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നത്. അതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസും കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ ദിവസം 2 റക്അത്ത് നിസ്കരിച്ചിരുന്നു. ലം യുസല്ലി ഖബ്ലഹുമാ വലാ ബഅദഹുമാ. ആ 2 റക്അത്തിന് മുമ്പും ആ 2 റക്അത്തിന് ശേഷവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചിരുന്നില്ല എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈദ് മുസല്ലയിൽ വെച്ചിട്ട് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുമ്പോൾ എന്ത് ചെയ്യുക? തഹിയ്യത്ത് നിസ്കാരം നിർവഹിക്കേണ്ട ആവശ്യം ഇല്ല. നിർവഹിക്കാന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സഹാബിമാരുടെയോ ഒരു പിന്തുണ നമ്മൾ കാണുന്നില്ല, മാതൃക നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെ പെരുന്നാൾ നിസ്കാരം ഒറ്റക്ക് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെരുന്നാൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്ത് ഒന്നിച്ച് സന്തോഷിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സന്തോഷത്തിൽ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ ആ നിലക്ക് നോക്കിയിട്ട് അത് ഒറ്റക്ക് പറ്റൂല എന്ന് പറഞ്ഞവരുണ്ട്. പെരുന്നാൾ നിസ്കാരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വീട്ടിൽ നിർവഹിക്കേണ്ടതില്ല എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ അത് ഏറ്റവും പ്രബലമായ ഒരു സുന്നത്താണ്. അല്ലെങ്കിൽ ഏറ്റവും നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ പല അഭിപ്രായങ്ങളുണ്ട്, വാജിബ് ഐനാണ് അല്ലെ, ഓരോരുത്തർക്കും നിർബന്ധമാണെന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ആ നിലക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒറ്റക്കും എന്ത് ചെയ്യാം? പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാന്നുള്ളതാണ്. ഒരാൾക്ക് ഈദ് മുസല്ലയിലേക്ക് എത്താൻ പറ്റിയില്ല, ഇളവുണ്ടായിരുന്നു, അയാൾക്ക് നഷ്ടപ്പെട്ടു, അയാൾക്ക് ഒറ്റക്ക് എന്ത് ചെയ്യാം? പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാം. സാധാരണ എങ്ങനെയാണോ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നത് അതേപോലെ തന്നെ നിർവഹിക്കാം എന്നൊക്കെ ഇമാം അൽബാനി റഹിമഹുല്ലാഹു തആല പറയുന്നത് കാണാം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പെരുന്നാൾ നിസ്കാരം നഷ്ടപ്പെട്ട സമയത്ത് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തിരുന്നു? കുടുംബത്തെ കൂട്ടിയിട്ട് പെരുന്നാൾ ഈദ് മുസല്ലയിലേക്ക് പോവാത്ത കുടുംബക്കാരൊക്കെ കൂട്ടിയിട്ട് വീട്ടിൽ വെച്ചിട്ട് എന്ത് ചെയ്തിരുന്നു? പെരുന്നാൾ നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചിരുന്നു എന്നൊക്കെ കാണാം. അപ്പൊ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് ഒറ്റക്കാണെങ്കിൽ എന്ത് ചെയ്യാം? പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാം എന്നുള്ളതാണ്. അല്ലാഹു അഅലം.